നമസ്കാരം. ഫുട്ബോൾ താരം മെസ്സിയും അർജന്റീന ടീമും ഈ വർഷം കേരളത്തിലേക്ക് വരില്ല എന്ന് അറിയിച്ചതായി കായിക മന്ത്രി വി അബ്ദുറഹിമാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ ഒക്ടോബറിൽ കേരളത്തിലെത്തുമെന്ന് പറഞ്ഞതിനാലാണ് പണം അടച്ചത്. തുക അടച്ച ശേഷം ഈ വർഷം കേരളത്തിൽ വരാൻ കഴിയില്ലെന്നും 2026-ലെ വരാൻ കഴിയൂ എന്ന് അറിയിച്ചതായും മന്ത്രി പറഞ്ഞു. അതേസമയം അർജന്റീന ടീമിനെ കൊണ്ടുവരാൻ പണമടച്ചെന്നും വന്നില്ലെങ്കിൽ കരാർ ലംഘനമാകുമെന്നും സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി MD ആന്റോ അഗസ്റ്റിൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഒക്ടോബർ നവംബറിൽ വരില്ലെന്ന് അവർ അറിയിച്ചു കഴിഞ്ഞതിനാൽ കരാർ ലംഘനം നടത്തിയെന്ന് പറയാമെന്നും കരാർ ലംഘനം അംഗീകരിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 130 കോടിക്ക് മേലെ തുക അടച്ചിട്ടുണ്ട്. വരുന്നോ ഇല്ലയോ എന്നറിയാൻ പോലും എഗ്രിമെന്റ് വെച്ച പാർട്ടി പ്രസിഡന്റും സെക്രട്ടറിയും വരുമോ ഇല്ലയോ എന്ന് പറയാൻ പോലും മര്യാദ കാണിക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്യാൻ പറ്റും? കരാർ ലംഘനം നടത്തിയാൽ വഞ്ചനയാണ്. അർജന്റീന ടീമിന് വരാൻ കഴിയില്ല. നമ്മളോട് പണം മേടിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും പറയുക, എഗ്രിമെന്റ് വെക്കുക, പണം കിട്ടാൻ വേണ്ടി കാര്യങ്ങൾ നടത്തിയിട്ട് പണം മേടിച്ചതിന് ശേഷം വരില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവർ പറയേണ്ട ഡേറ്റ് കഴിഞ്ഞു. ഫണ്ട് കിട്ടിയെന്ന് പറഞ്ഞാണ് ഒടുവിലത്തെ ഔദ്യോഗിക മെയിൽ വന്നത്. അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പറയുക 2026 സെപ്റ്റംബറിൽ വരാമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റും സെക്രട്ടറിയുമായിട്ടാണ് കരാർ ഒപ്പുവെച്ചത്. 2026-ലെ ലോകകപ്പിന് ശേഷം വരാം എന്നാണ് അവർ അറിയിച്ചത്. അതിനോട് യോജിപ്പില്ല. മെസ്സിയും സംഘവും വരികയാണെങ്കിൽ ഈ വർഷം തന്നെ വരണം. അതേസമയം ഒക്ടോബർ നവംബർ മാസത്തിൽ വരാൻ കഴിയില്ലെന്ന് ഔദ്യോഗികമായി അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. messi വരുമെന്നും 7 ദിവസം ഇന്ത്യയിൽ ഉണ്ടാകുമെന്നുമായിരുന്നു കരാറിലുണ്ടായിരുന്നത്. 2 മത്സരവും ഒരു ഫാൻ മീറ്റിംഗും പ്ലാൻ ചെയ്തിരുന്നു. ഏത് സ്റ്റേഡിയം എന്നതടക്കമുള്ള വിവരം നൽകിയിരുന്നു. സ്റ്റേഡിയം എങ്ങനെയായിരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഇവന്റായി മാറ്റാനാണ് തീരുമാനിച്ചിരുന്നത്. 1 കോടി ആളുകൾ എവിടെ പങ്കെടുക്കുമെന്നതടക്കമുള്ള വിവരങ്ങളും നൽകിയിരുന്നു. ഫിഫ വേൾഡ് കപ്പ് മോഡൽ ഉദ്ഘാടനമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. കൺഫർമേഷൻ ലഭിച്ച് പൂർണ്ണമായും പണമടച്ചു. എന്നാൽ ലോകകപ്പ് കഴിയട്ടെ എന്നായിരുന്നു അറിയിപ്പ് ലഭിച്ചത്. ലോകകപ്പ് കഴിയട്ടെ എന്ന് പറയുന്നതിൽ ധാരണ പ്രശ്നമുണ്ട്. വരാൻ പറ്റില്ലെങ്കിൽ അത് പറയണം. മറ്റു തരത്തിൽ ചർച്ചകൾ നടത്താൻ പറഞ്ഞാൽ അതിന് തയ്യാറല്ല. പണം കൂടുതൽ വേണമെങ്കിൽ അത് പറയണമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. കേരളത്തിന്റെ സാധ്യത അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നും വിലപേശൽ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. ചില കമ്പനികളുമായി എഗ്രിമെന്റ് വെച്ചു എന്ന് പറയപ്പെട്ടിരുന്നു. അവരുമായി ചർച്ച നടത്തി. അവരും നമ്മുടെ അവസ്ഥയിലാണ്. പണം വാങ്ങുന്നതല്ലാതെ AFA announce ചെയ്യുന്നില്ല. കൊൽക്കത്തയിലെ ഒരു കമ്പനിയുമായി ചർച്ച ചെയ്തിരുന്നു. മെസ്സിയുടെ കൂടെ ഫോട്ടോ എടുക്കാനും ജേഴ്സി ഒപ്പുവെക്കാനും 1 കോടി 80 ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. അങ്ങനെ 100 പേരെ നോക്കിയാൽ എത്ര വരും? 180 കോടി. മെസ്സിയും ടീമും ഡൽഹി, ബോംബെ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ വരുന്നു. കേരളത്തിൽ വരുന്നില്ല എന്ന രീതിയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. messi കേരളത്തിൽ വരില്ലെങ്കിൽ മറ്റെവിടെയും വരില്ല എന്നതാണ് വാസ്തവമെന്നും ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കി. മെസ്സിയും സംഘവും വരില്ലെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. മെസ്സിയെ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കും. അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. പണം വാങ്ങി കബളിപ്പിച്ചാൽ മുന്നോട്ട് പോകും. റിപ്പോർട്ടർ ടിവിയെയും സർക്കാരിനെയും കബളിപ്പിച്ച് മുന്നോട്ട് പോകാം എന്ന് AFA കരുതണ്ടെന്നും റിപ്പോർട്ടർ TV MD പറഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രൊസീജിയറും പൂർത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ആകെയുള്ള പ്രശ്നം സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സ്റ്റേഡിയം 45 ദിവസം കൊണ്ട് ചെയ്യാനുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അത് അവരെ അറിയിച്ചിട്ടുണ്ട്. അത് അവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് കേരളത്തിന് മാത്രമല്ല അർജന്റീന ടീമിന് കൂടിയായിരുന്നു. അത് അവർ മനസ്സിലാക്കി വന്നാൽ നല്ലത്, അല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു.